ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം അറിയിക്കട്ടെ. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മെ ഏറെ ഭാരപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നിത്യജീവിതത്തിലുണ്ടാകുന്ന പ്രതികൂല സാഹചര്യങ്ങൾ. സത്യത്തിൽ ഈ പ്രതികൂല സാഹചര്യങ്ങളുടെ ഉത്തരം കണ്ടെത്തിയാണ് മനുഷ്യർ പലപ്പോഴും ആരാധനാലയങ്ങളിലും അതുപോലെ ധ്യാനകേന്ദ്രത്തിലും ധ്യാന ഗുരുക്കന്മാരെയുമൊക്കെ സമീപിക്കുന്നത്. തങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങൾക്ക് ഒരു ഉത്തരം കണ്ടെത്തണം. ആ പ്രതികൂല സാഹചര്യങ്ങൾ ഒന്ന് മാറി എല്ലാം അനുകൂലമായ ഒരു സാഹചര്യമായി തീരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പലപ്പോഴും പലരും ഈ ധ്യാനകേന്ദ്രങ്ങളെയൊക്കെ സമീപിക്കുക. എന്നാൽ പലപ്പോഴും പ്രതികൂല സാഹചര്യങ്ങൾ ഒന്ന് മാറുമ്പോൾ അതിനേക്കാൾ വലിയ പ്രതികൂല സാഹചര്യവുമായിട്ടാണ് അടുത്ത പ്രാവശ്യം അവർ ധ്യാനത്തിന് വരുന്നത്. അപ്പോൾ അവർ ഇങ്ങനെ ചിന്തിക്കും, ധ്യാനമെല്ലാം കൂടി, എൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമെല്ലാം ദൈവം എടുത്തു മാറ്റി, എന്നാൽ ഇപ്പോൾ വീണ്ടും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുന്നു, ദൈവം എന്നിൽ നിന്ന് വീണ്ടും അകന്നുപോയോ എന്നൊക്കെയുള്ള ഒരു ചിന്ത മനുഷ്യനെ വല്ലാതെ വ്യക്തിപരമായിട്ട് മതിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് വ്യക്തിപരമായ കാര്യം മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുടുംബത്തിലും കാണാൻ സാധിക്കും വലിയ പ്രതികൂല സാഹചര്യങ്ങൾ, സാമ്പത്തിക കടബാധ്യതകൾ, അതുപോലെ കുടുംബ വഴക്കുകൾ, കുഞ്ഞുങ്ങളുടെ പഠനത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ ആയിട്ടാണ് പലരും പ്രാർത്ഥനയിലേക്കും ദൈവാശ്രയത്തിലേക്കുമൊക്കെ വരാറുണ്ട്.
ചില കാര്യങ്ങൾക്കെല്ലാം നല്ല പരിഹാരവും കിട്ടാറുണ്ട്, അവർ സമാധാനത്തിലേക്ക് വരും. വീണ്ടും ഇതാ കുടുംബത്തിലെ അതേ പ്രശ്നങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഇനി ഏത് പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത്? ചിലരിങ്ങനെ ചോദിക്കാറുണ്ട് ഫോണിൽ വിളിക്കുമ്പോൾ, ഇതിനു വേണ്ടി ഞാൻ ഇനി എന്ത് പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത്, ഏത് വചനമാണ് ഞാൻ വായിക്കേണ്ടത്? അപ്പോൾ അത്യാവശ്യം ആശ്വാസ വചനങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞു കൊടുക്കാറുണ്ടെങ്കിലും ഉത്തരം കിട്ടാതെ വരുന്നതോടുകൂടി പലരും ക്രമേണ ആത്മീയ തീക്ഷ്ണത നഷ്ടപ്പെട്ടവരായിട്ട് മാറുവാനും പഴയകാല ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു പോകാൻ വെമ്പൽ കൊള്ളുന്നവരായി മാറുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ആദിമ നൂറ്റാണ്ട് മുതൽ നമ്മളിങ്ങോട്ട് സഭയുടെ ചരിത്രം നോക്കിയാലും ക്രൈസ്തവരായി വിശ്വാസത്തിന് വേണ്ടി ജീവിച്ചവരുടെ ചരിത്രം നോക്കിയാലും അങ്ങനെയുള്ള കുടുംബങ്ങളുടെ ചരിത്രം നോക്കിയാലും കാണാൻ സാധിക്കുന്നത് വിശുദ്ധരായി തീർന്നവരെയും അവരുടെ കുടുംബങ്ങളുടെയും ചരിത്രം നോക്കുമ്പോൾ അവർക്കെല്ലാ കാര്യങ്ങളും അനുകൂലമായിരുന്നില്ല, മറിച്ച് അങ്ങേയറ്റം പ്രതികൂലമായിരുന്നു എന്നാണ്. എന്ന് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ തന്നെ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഉന്നതമായ നിലകളിലേക്കൊക്കെ ദൈവം ഉയർത്തിയവരും ഉയർന്നവരുമായിട്ടുള്ള പല പല ആളുകളുണ്ട്. അതിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരും അല്ലാത്തവരുമായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെയൊക്കെ ജീവിതം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഉയർന്ന് വളർന്നു നിൽക്കുന്ന വ്യക്തിത്വങ്ങളുടെ എല്ലാം ജീവിതം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ വലിയ കഷ്ടപ്പാടുകളുടെയും സഹനങ്ങളുടെയും നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകളുടെയും കണ്ണ് നിറയിപ്പിക്കുന്ന വേദനകളുടെയും അനുഭവങ്ങൾ പലപ്പോഴും അവരുടെ ജീവിതത്തിൽ നിന്ന്, വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന് പങ്കുവച്ച് കേൾക്കാനിടയായി തീർന്നിട്ടുണ്ട്. സത്യത്തിൽ ആ സഹനത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ, അങ്ങനെ അവരുടെ സഹനത്തിൻ്റെ ക്യാൻവാസിൽ ആ വ്യക്തികളെ കാണുമ്പോൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ട നിലയിൽ അവരെ നമുക്ക് വ്യാഖ്യാനിക്കാനും ചിന്തിക്കാനും അവരെ അവരുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ എടുത്ത് നമുക്ക് അനുകരിക്കുവാനുമൊക്കെ സാധിക്കുന്ന രീതിയിൽ മാറും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ക്യാൻവാസുണ്ട്. ആ ഒരു ക്യാൻവാസിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു ചിത്രം മിഴിവുള്ള ചിത്രമായി മാറുന്നത്.
ഒരിക്കലും ഇവിടെ ഒരു മനുഷ്യൻ ചിത്രം വരയ്ക്കാൻ വന്നു. ധ്യാനകേന്ദ്രത്തിൻ്റെ ചിത്രം വരയ്ക്കാൻ വന്നപ്പോൾ ഞാൻ വളരെ പ്രാർത്ഥനാപൂർവ്വം ഈ മനുഷ്യൻ്റെ കൂടെ ചിത്രം വരയ്ക്കുന്ന സമയങ്ങളിലൊക്കെ അച്ഛനായിരുന്ന സമയത്ത് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെ കൂടുതൽ സമയവും ഞാൻ ആ ചിത്രം വരയ്ക്കുന്നത് ശ്രദ്ധിച്ച് നിന്നു. വരയ്ക്കാൻ പറഞ്ഞ പ്രതലത്തിൽ അദ്ദേഹം അവിടെയും ഇവിടെയുമൊക്കെ ആയിട്ട് കുറച്ച് കറുത്ത പാറകളൊക്കെയാണ് വരയ്ക്കുന്നത്. പക്ഷേ കറുത്ത കുറേ ചായങ്ങൾ തേച്ച് പിടിപ്പിച്ചു. വളരെ നല്ലൊരു പശ്ചാത്തലമായിരുന്നു അത്. നല്ല വൈറ്റ് അടിച്ചൊരു വെള്ള പശ്ചാത്തലമായിരുന്നു, വെള്ള ഭിത്തിയായിരുന്നു. അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ചായം കൊണ്ടിങ്ങനെ വരച്ചു വെച്ചതോടുകൂടി അത് വളരെ വികൃതമായി. വളരെ വികൃതമായി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇത് ഈ പാറയൊക്കെ കുറച്ച് വലിയ പാറയായിരിക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതിനുശേഷം അതേ കറുത്തതിൻ്റെ മുകളിൽ അദ്ദേഹം വീണ്ടും വേറെ കളർ കൊണ്ട് വരച്ചു, വീണ്ടും വരച്ചു. അങ്ങനെ ഒരു 3 വട്ടം അദ്ദേഹം വരച്ചു കഴിഞ്ഞപ്പോൾ അതൊരു പാറയൊക്കെ ആയിട്ട് അത് മാറാൻ തുടങ്ങി. എന്നാലും ഒരു ഭംഗി അത്ര പോരായിരുന്നു. എന്നാൽ പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ വരച്ചതിൻ്റെ എല്ലാം പിന്നിൽ അദ്ദേഹം ചില കളറുകൾ കൊണ്ട് അതിനൊരു പശ്ചാത്തലമൊരുക്കി. ആ പശ്ചാത്തലത്തിലാണ് ഇതാ ആദ്യം വരച്ച മരങ്ങളും പാറകളുമൊക്കെ ആ ക്യാൻവാസിൽ നിന്ന്, ആ പ്രതലത്തിൽ നിന്ന് ഇതാ മറ്റുള്ളവർക്ക് ജീവസുറ്റതായി തോന്നുന്ന രീതിയിൽ പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രയാസങ്ങൾ വരികയാണ്, ഒത്തിരി ഒത്തിരി സഹനങ്ങൾ വരികയാണ്, ഒത്തിരി ഒത്തിരി കഷ്ടപ്പാടുകൾ വരികയാണ്. എന്നാൽ ഈ കഷ്ടപ്പാടുകളുടെ എല്ലാം പശ്ചാത്തലത്തിൽ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ വ്യക്തി ജീവിതം നന്നായി മോൾഡ് ചെയ്യപ്പെടുന്നുണ്ട്, രൂപപ്പെടുന്നുണ്ട്. പുതിയ ചില ബോധ്യങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്, പുതിയ ചില ഉൾക്കാഴ്ചകൾ നമുക്ക് നൽകുന്നുണ്ട്. ഇതാണ് സഹനത്തിൻ്റെ ഒരു പ്രത്യേകത. സഹനമില്ലാത്തൊരു ഞാൻ, സഹനമില്ലാത്തൊരു വൈദികൻ, സഹനമില്ലാത്തൊരു ഇടയൻ. സത്യത്തിലിപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, അങ്ങനൊരു പുരോഹിതനോ ഒരിടയനോ ഉണ്ടായാൽ വളരെ വളരെ അത് നന്മയേക്കാൾ ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്. ഒത്തിരി സാധ്യതകളുണ്ടാകാം. എന്നാൽ സഹനമുള്ള ഒരു മനുഷ്യന് ആ സാധ്യതകളെ മുഴുവനും ഉപയോഗിക്കാനായിട്ടുള്ള ഒരു കഴിവും ഒരു അഭിഷേകവും സഹന ജീവിതത്തിലാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് വിജയത്തേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കാൻ സാധിക്കുന്നത് പരാജയങ്ങൾക്കാണ്. എല്ലാവരും ഇപ്പോൾ ഒരു കൊച്ചിനെ സ്കൂളിൽ കൊണ്ട് ചേർത്തു, കോളേജിൽ കൊണ്ട് ചേർത്തു. നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയാണ്. എൻ്റെ കൊച്ചൊന്ന് പരാജയപ്പെടണമേ എന്ന് ആരും പ്രാർത്ഥിക്കാറില്ല. ആവശ്യം വന്നാൽ അങ്ങനെ പ്രാർത്ഥിക്കണം. കാരണം വിജയത്തേക്കാൾ വലിയ കാര്യങ്ങൾ ഒരു വ്യക്തിയെ പഠിപ്പിക്കുന്നത് പരാജയങ്ങളാണ്. പരാജയം കിട്ടിയവൻ ആ പരാജയത്തിൻ്റെ പടികൾ കടന്ന് കടന്ന് വരുമ്പോൾ പിന്നീടുണ്ടാകാൻ സാധിക്കുന്ന പരാജയങ്ങളിൽ അത് സഹിച്ചു നിൽക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, പരാജയങ്ങൾ ഉണ്ടാകാതെ അതിനെ അതിജീവിക്കാനുള്ള ശക്തിയും കൂടി കിട്ടും. നമ്മുടെ ക്രൈസ്തവ സഭയുടെ ചരിത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി. ആദിമ നൂറ്റാണ്ട് മുതലുള്ള ചരിത്രത്തിൽ ക്രൈസ്തവ സഭയ്ക്ക് എപ്പോഴൊക്കെയാണോ പീഡകളും കഷ്ടപ്പാടുകളും ഉണ്ടായിട്ടുള്ളത്, അപ്പോഴൊക്കെ ആധ്യാത്മികമായി ക്രൈസ്തവ സഭ വളർന്നുകൊണ്ടിരുന്നു. മൂല്യാധിഷ്ഠിതമായ ഒരു വളർച്ച, പരിശുദ്ധാത്മ നിവേശിതമായൊരു വളർച്ച, പരിശുദ്ധാത്മ നിയന്ത്രിതമായ ഒരു വളർച്ച ക്രൈസ്തവ സഭയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എപ്പോഴാണോ തങ്ങൾ ജീവിക്കുന്ന രാജ്യങ്ങളിൽ സഭയ്ക്ക് നല്ല അംഗീകാരം കിട്ടിയിട്ടുള്ളത്, ഭരണാധികാരികളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും ക്രൈസ്തവർ എപ്പോഴൊക്കെയാണോ വലിയ അംഗീകാരവും അതുപോലെ ഉള്ള കാര്യങ്ങൾ നേടുകയും പ്രതികൂല സാഹചര്യങ്ങൾ കുറയുകയും ചെയ്തത്, അപ്പോഴൊക്കെ ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെട്ട് തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവികമായ അതോറിറ്റി, അധികാരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്താതെ അതൊക്കെ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ക്രൈസ്തവ സമൂഹം പലപ്പോഴും അധപ്പതിച്ചിട്ടുള്ളതെല്ലാം അനുകൂല സാഹചര്യത്തിലാണ്. കുടുംബം എടുത്ത് നോക്കൂ, പ്രതികൂലമായ സാഹചര്യങ്ങൾ നിലനിന്നിരുന്ന കാലത്താണ് നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥന ഉണ്ടായിരുന്നത്. നാളെ ഒരു ജപ്തി നടക്കാൻ സാധ്യതയുണ്ട്, ജപ്തി നോട്ടീസ് വന്നിട്ടുണ്ട്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകുന്നതിൽ, കൃത്യമായി പ്രാർത്ഥിക്കുന്നതിൽ, പുരോഹിതന്മാരുമായിട്ടുള്ള നല്ല ബന്ധം പുലർത്തുന്നതിൽ, അതുപോലെ പ്രാർത്ഥന ചോദിക്കുന്നതിൽ, ഉപവസിക്കുന്നതിൽ, എളിമപ്പെടുന്നതിൽ, ധ്യാനം കൂടാൻ, ധ്യാനകേന്ദ്രത്തിലേക്ക് പ്രാർത്ഥനാ റിക്വസ്റ്റ് അയക്കാൻ, വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ പോയി ഇരുന്ന് പ്രാർത്ഥിക്കാൻ, ദേവാലയത്തിൽ സമയം ചെലവഴിക്കുവാൻ ഒക്കെ നമ്മൾ സമയം കണ്ടെത്തിയത് പ്രതികൂല സാഹചര്യത്തിലാണ്. ആ പ്രതികൂലങ്ങളെ സർവ് ചെയ്യുവാൻ നമുക്ക് അമാനുഷികമായ ദൈവിക ഇടപെടൽ നടത്തുമ്പോൾ സത്യത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുകളെ കൂടുതൽ മികവോടുകൂടി വെളിപ്പെടുത്താൻ ആ സഹനങ്ങൾക്ക് സാധിക്കും. യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൻ്റെ ആഘോഷമായി നിലനിൽക്കാൻ കാരണം എന്താണ്? അതിൻ്റെ പിന്നിൽ വലിയൊരു സഹനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഉയർപ്പിൻ്റെ ശക്തി. കയ്യിലൊരു കിഴുത്തയോടുകൂടി യേശുക്രിസ്തു ജനിച്ച് വളർന്ന് ആ രണ്ട് കയ്യിലെയും ഒരു തുള ഇങ്ങനെ കാണിച്ചുകൊണ്ട് യേശു നിന്നാൽ അതുപോലെയാണോ ഇതാ നീതി കിട്ടാതെ കാൽവറി ക്രൂശിൽ ആണികളാൽ തറയ്ക്കപ്പെട്ട് രക്തം ചിന്തി ആ കൈകൾ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റപ്പോൾ ആ ശൂന്യത അവിടെ കിടന്ന്, ആ മുറിവുകൾ കയ്യിലെ അതപ്പുറവും ഇപ്പുറവും കാണാൻ പറ്റുന്ന രീതിയിലാണ് കിടക്കുക. അതിലേക്ക് നോക്കുമ്പോൾ ഇതാ വലിയൊരു സ്നേഹം നമുക്ക് വേണ്ടി. ആ സഹനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ മുറിവിന് പ്രാധാന്യം ഉണ്ടാകുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞകാല ജീവിതങ്ങളിലെ ഒത്തിരി ഒത്തിരി സഹനങ്ങൾ, ഒത്തിരി ഒത്തിരി കഷ്ടപ്പാടുകൾ, ഒത്തിരി ഒത്തിരി പ്രയാസങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടതിനെ വെളിപ്പെടുത്തുവാൻ വേണ്ടി ദൈവം ഒരുക്കി തന്ന ക്യാൻവാസാണ്, പശ്ചാത്തലങ്ങളാണ്. നമ്മുടെ പ്രായമായവരൊക്കെ ഇത് കേട്ടുകൊണ്ടിരിപ്പുണ്ട്. അവർക്ക് ഞാൻ പറയുന്നത് നന്നായി മനസ്സിലാകും, എൻ്റെ ഭാഷ അവർക്ക് നന്നായി മനസ്സിലാകും. കാരണം തിരിഞ്ഞു നോക്കുമ്പോഴുണ്ടായിട്ടുള്ള അങ്ങേയറ്റം പരാജയങ്ങളുടെയും വേദനകളുടെയും സങ്കടങ്ങളുടെയും സത്യത്തിൽ അത് കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഇരിക്കുകയാണെങ്കിൽ എത്ര സന്തോഷമായിരിക്കും പ്രായമുള്ളവർക്കൊക്കെ. ചിലരൊക്കെ ഈ shalom പ്രസംഗം കേട്ട് കഴിയുമ്പോൾ ഫോൺ നമ്പറൊക്കെ തപ്പിപ്പിടിച്ച് എന്നെ ഫോൺ വിളിക്കും. ഫോൺ വിളിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവർക്ക് ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ട്. ആ കാര്യം ഈ പിതാവിന് കറക്റ്റായിട്ടറിയാം. ഞങ്ങളുടെ കാര്യം, ഞങ്ങൾ ഈ വീട്ടിലിരിക്കുകയാണ്, സാന്ത്വനത്തിലൂടെ കറക്റ്റായിട്ട് ഞങ്ങളുടെ കാര്യം തന്നെയാണ് ഈ പിതാവ് പറയുന്നത്. അതുകൊണ്ട് ഈ കാര്യം നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നൊരു പിതാവായതുകൊണ്ട് എന്നാൽ വിളിച്ചേക്കാമെന്നോർത്ത് നൂറുകണക്കിന് ആളുകൾ വിളിക്കും. വിളിച്ചാൽ എന്നെ ഒട്ട് കിട്ടത്തുമില്ല, കാരണം ഞാൻ വളരെ തിരക്കിലായിരിക്കും. അപ്പോൾ അങ്ങനെ വിളിക്കുന്നവർ ചിലരൊക്കെ എന്നെ തേടി അന്വേഷിച്ചു തന്നെ വന്നിട്ടുണ്ട്. അവർ പറയും, എനിക്കൊരു 2-3 മണിക്കൂർ വേണം. ഞാൻ ചോദിച്ചു, 3 മണിക്കൂറോ? അല്ല, എൻ്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങൾ എനിക്കൊന്ന് പറയണം, പിതാവ് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ പറയുന്നത്. അപ്പോൾ ഞാൻ പറയും, ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും കേട്ടുകൊണ്ടിരിക്കാനായിട്ടുള്ള സമയം സത്യത്തിൽ ചിലപ്പോൾ കിട്ടാറില്ല, ചുരുക്കിയൊന്ന് പറയാമോ? അപ്പോൾ ഞാൻ ഓർക്കും, സത്യത്തിൽ എല്ലാ മനുഷ്യർക്കും അവരുടെ ജീവിതം ഒന്ന് വെളിപ്പെടുത്താൻ വേണ്ടി അവരുടെ ജീവിതത്തിൻ്റെ ആ ക്യാൻവാസ്, ആ പശ്ചാത്തലം ഒന്ന് വെളിപ്പെടുത്തിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അതിലാണ് അവർ സത്യത്തിൽ വലിയവരായി തീർന്നിരിക്കുന്നത്, അതിലാണ് അവർ അവരായി തീർന്നിരിക്കുന്നത്. അതുകൊണ്ടത് പറയാൻ വല്ലാത്തൊരാഗ്രഹം അവർക്കുണ്ട്. കൊച്ചുമക്കളൊന്നും അല്ലെങ്കിൽ മറ്റുള്ളവരൊന്നും ചെറുപ്പക്കാരൊന്നും അത് കേട്ടിരിക്കാൻ അത്ര സഹിഷ്ണുതയുള്ളവരായിരിക്കണമെന്നില്ല. നമ്മൾ ഓർക്കുക, ഓരോ മനുഷ്യനും അവൻ്റെ ജീവിതത്തിലെ വേദനകളുടെയും നൊമ്പരങ്ങളുടെയും സഹനങ്ങളുടെയും ജീവിത പശ്ചാത്തലത്തിലാണ് അവരവരായിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്കിപ്പോൾ കുറേ പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെന്ന് ഓർത്ത് ഭാരപ്പെടരുത്. സാന്ത്വനത്തിൻ്റെ പ്രസംഗം കേട്ടതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊന്നും മാറാനും പോകുന്നില്ല. ചിലതൊക്കെ ആ യാത്രയിൽ മാറിപ്പോകും. വെള്ളം കുടിച്ച് കഴിയുമ്പം ദാഹം തീരും, പക്ഷേ വീണ്ടും ദാഹിക്കും. ഭക്ഷണം കഴിച്ച് കഴിയുമ്പം വിശപ്പടങ്ങും, വീണ്ടും വിശക്കും എന്ന് പറഞ്ഞതുപോലെ പ്രാർത്ഥിക്കുമ്പോൾ ചില പ്രശ്നങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തും, ചിലതിൽ ആശ്വാസം കിട്ടും, പക്ഷേ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി ഇതാ ദൈവമൊരുക്കുന്ന നിങ്ങളുടെ ജീവിതം ലോകത്തിൻ്റെ മുമ്പിൽ ഉയർത്തിക്കാട്ടാൻ വേണ്ടി, ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടി തമ്പുരാൻ നമുക്കൊരുക്കി തരുന്ന ജീവിത പശ്ചാത്തലമാണ്, ഒരു ക്യാൻവാസാണ് നമ്മുടെ സഹനങ്ങളെന്ന് നമുക്കെന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? അതിനെ ആ തരത്തിൽ കാണാനുള്ള ഒരു കണ്ണ് തുറക്കപ്പെടണം. സത്യത്തിൽ പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് നൽകുന്നത് ഇങ്ങനൊരനുഭവമാണ്. ഇങ്ങനൊരു അനുഭവമാണ് പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകുന്നത്. ഈ കണ്ണ് തുറന്ന് കാണിക്കുക.
വിശുദ്ധരായി തീർന്നിട്ടുള്ള ഓരോ വ്യക്തികളെ എടുത്തു നോക്കുക. ഒരു സഹനങ്ങളുമില്ലാതെ വളരെ വിശുദ്ധമായ ജീവിതം നയിക്കുക, വിശുദ്ധമായി മാത്രം ചിന്തിക്കുക, വിശുദ്ധമായി മാത്രം നടക്കുക, വിശുദ്ധമായി മാത്രം നോക്കുക. അങ്ങനെ ഏതെങ്കിലും വിശുദ്ധനുണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. വിശുദ്ധന്മാരുടെയൊക്കെ ജീവിതം എടുക്കുക. ഫ്രാൻസിസ് അസീസി എത്ര ശക്തനായൊരു വിശുദ്ധനാണ്. ചിലരുണ്ട് ധ്യാനമൊക്കെ കൂടിയിട്ടും പാപപ്രലോഭനങ്ങളിലൊക്കെ വീണു പോകുന്നു. അവർ വീണ്ടും വീണ്ടും വൈദികരെ സമീപിക്കുന്നു, കുമ്പസാരിക്കുന്നു. അതുപോലെ വീണ്ടും വീണ്ടും അവർ പ്രാർത്ഥിക്കുന്നു. വീണ്ടും വീണ്ടും അവരെ ആ പാപങ്ങളൊക്കെ ചിലതൊക്കെ വേട്ടയാടുന്നു. അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് ഭാരപ്പെടുന്ന മക്കളുണ്ട്. ഓർക്കുക, ചിലർ നിരാശപ്പെട്ടിരിക്കുക, ദൈവത്തോട് തന്നെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക. ചിലർ നിരാശപ്പെട്ട് ആത്മീയ വഴി തന്നെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു, അല്ല ഉപേക്ഷിച്ചു, എന്നെക്കൊണ്ടാവില്ല, അങ്ങനെ തളർന്നു പോയ വ്യക്തിയാണ് നീ. തിരിഞ്ഞ് ഏതെങ്കിലും ഒരു വിശുദ്ധൻ്റെ പുസ്തകം എടുത്തേ വായിക്ക്. ഏത് വിശുദ്ധനാണ് പാപത്തോട് പൊരുതി തളർന്നു വീഴാതെ പോയിട്ടുള്ളത്? വിശുദ്ധ ഫ്രാൻസിസിനെ തന്നെ എടുത്ത് നോക്കിക്കേ. ജഡീക ആസക്തി കൊണ്ട് ഒരു വിശുദ്ധനായി ജീവിച്ച് ഒരു വിശുദ്ധനാകാൻ വേണ്ടി അദ്ദേഹം എന്തെല്ലാം ഉപേക്ഷിച്ചു? വീട്, സ്വത്ത്, സമ്പത്ത്, മാതാപിതാക്കന്മാരെയും ഭവനവും തനിക്കുണ്ടായിരുന്ന മാടമ്പി സ്ഥാനം എല്ലാം ഉപേക്ഷിച്ച് അവസാനം വസ്ത്രം പോലും ഉരിഞ്ഞു മാറ്റേണ്ടി വന്നു. ഒരു ചാക്കുടുത്ത് വലിയ തണുപ്പുള്ള ഒരു സ്ഥലത്ത് കൂടി ആ രാജ്യത്തുകൂടി നടന്ന് അസീസി ഗ്രാമങ്ങളിൽ അതികഠിനമായ തണുപ്പത്ത് ഈ ചാക്ക് വസ്ത്രമെടുത്ത് നടന്ന മനുഷ്യനാണ്. ഇനി അദ്ദേഹം എന്താ ഉപേക്ഷിക്കേണ്ടത്? യേശുവിന് വേണ്ടിയാണ്. ഇനി ഒന്നും ഉപേക്ഷിക്കാൻ ബാക്കിയില്ല. എന്നിട്ടും അങ്ങനെ ഒരു സന്യാസിയായി അദ്ദേഹം മാറിയിട്ടും എത്ര തീവ്രമായ തീരുമാനമാണ് എടുത്തത്. എന്നിട്ടും ജഡത്തിൻ്റെ പ്രവണതകൾ അദ്ദേഹത്തെ അങ്ങേയറ്റം വേട്ടയാടി. ആ വേട്ടയാടലിൽ സഹികെട്ട് അദ്ദേഹം ഇതാ വളർന്നു നിൽക്കുന്ന റോസാ തോട്ടത്തിലേക്ക് എടുത്ത് ചാടിയിട്ട് അതിനകത്ത് കിടന്ന ആ മനുഷ്യൻ ഉരുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അന്ന് അനുഭവിച്ചൊരു വേദന. എത്ര പ്രയാസപ്പെട്ടിട്ടായിരിക്കും ഒരു മനുഷ്യൻ ബോധപൂർവം മുൾച്ചെടിക്കകത്തേക്ക് എടുത്ത് ചാടണമെങ്കിൽ എന്തുമാത്രം ആ വ്യക്തി അസ്വസ്ഥനായി. ആ മുൾച്ചെടികളിൽ കിടന്ന് ഉരുണ്ട് എഴുന്നേൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവൻ മുറിവേറ്റ്. ഒരു പാപത്തോട് പൊരുതാൻ എത്ര ദുർബലനായിരുന്നു എല്ലാം ഉപേക്ഷിച്ച ആ സന്യാസി. ദൈവം ശക്തി കൊടുക്കുന്നത് വരെ.
എന്നാൽ തമ്പുരാൻ ഒറ്റ നിമിഷം കൊണ്ടതങ്ങ് എടുത്ത് മാറ്റരുത്. ഇതാ അവൻ്റെ സഹനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഫ്രാൻസിസ് എന്ന് പറയുന്ന ആ വിശുദ്ധൻ്റെ ജീവിതം നമ്മളുടെ കണ്ണുകളെ ഈറനണിയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങോട്ട് കയറി വരികയാണ്. അത് വായിക്കുമ്പോൾ എല്ലാവരും ഈ പുസ്തകം വായിക്കണം, ഫ്രാൻസിസ്. അതുപോലെ എത്രയോ വിശുദ്ധന്മാർ, എത്രയോ വിശുദ്ധന്മാർ അപ്പോസ്തോലിക സഭകളിൽ അനേകം വിശുദ്ധന്മാരുണ്ടായിട്ടുണ്ട്. സഹനങ്ങളുടെ തീച്ചൂളയിലൂടെ കടന്നുപോയ വിശുദ്ധന്മാർ അനേകം അനേകം. അവരുടെയൊക്കെ അങ്ങേയറ്റത്തെ കഷ്ടപ്പാടുകളുടെയും വേദനകളുടെയും പ്രലോഭനങ്ങൾ, ഇതിൻ്റെ എല്ലാം മധ്യത്തിൽ അവർ നടത്തിയ ആന്തരിക യുദ്ധം, ആ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ ജീവിതങ്ങൾ ഒരു വിശുദ്ധ ജീവിതമായി ഉയർന്നു നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെയൊക്കെ ജീവിതം ഒരു വിശുദ്ധ ജീവിതമായി ഉയർന്നു നിൽക്കുന്നത് നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ വീഴ്ചകളുടെയും തളർച്ചകളുടെയും തകർച്ചകളുടെയും പ്രലോഭനങ്ങളുടെയും ഒക്കെ മധ്യത്തിൽ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി കൈനീട്ടുന്ന ഒരു പശ്ചാത്തലത്തിലാണ്. ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവ സഭകളും സഭാമേലധ്യക്ഷന്മാരും പുരോഹിതന്മാരും അങ്ങേയറ്റം സത്യത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. ഞാൻ ഓർക്കാറുണ്ട്, ഇന്ന് പുരോഹിതന്മാരെയോ മേൽപ്പട്ടക്കാരെയും ഇടയന്മാരെയൊക്കെ അങ്ങേയറ്റം വിമർശിക്കുന്നൊരു കാലഘട്ടമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ഇവിടെ നിന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വല്ലാതെ വിമർശിക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ മിക്കവാറും ദേവാലയങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു ദേവാലയം ഒരു കുരിശും തൊട്ടി എടുത്ത് പരിശോധിച്ച് നോക്കി, ഏതെങ്കിലുമൊക്കെ ഒരു പുരോഹിതൻ്റെ കരമില്ലാത്ത, അദ്ദേഹത്തിൻ്റെ കണ്ണീരില്ലാത്ത, അദ്ദേഹത്തിൻ്റെ അധ്വാനമില്ലാത്ത ഏതെങ്കിലും ഒരു പള്ളിയുണ്ടോ? അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കേ, ഏതെങ്കിലും ആതുര സേവന രംഗത്തെ ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളെടുത്ത് നോക്കിക്കേ, എത്രയോ കുഞ്ഞുങ്ങൾ അനാഥരായി പോയ കുഞ്ഞുങ്ങൾ സംരക്ഷിക്കപ്പെട്ട അനുഭവങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. ഏതെങ്കിലും ഒരു പുരോഹിതൻ്റെയും സന്യാസിനിയുടെയും അധ്വാനത്തിൻ്റെയും കണ്ണീരിൻ്റെയും വിയർപ്പിൻ്റെയും ഫലമില്ലാത്ത ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണുള്ളത്? നല്ല നല്ല സ്കൂളുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇന്ന് വളർന്ന് വലിയ ഭൗതികമായിട്ടുമൊക്കെ വലിയ രീതിയിൽ വളർന്നിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം കൊണ്ടല്ല, കുറേ വർഷങ്ങൾ കൊണ്ട് റെപ്യൂട്ടേഷനൊക്കെ ഉണ്ടായി. സ്കൂളുകൾക്ക് മുമ്പിൽ നമ്മൾ ഒരു അഡ്മിഷന് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ പെറുപെറുക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒരെണ്ണം തന്നാൽ? ഇപ്പോൾ സ്കൂളിലേക്ക് അഡ്മിഷൻ്റെ കാലമാണ്. അപ്പോൾ അച്ഛന്മാരെയൊക്കെ ഇങ്ങനെ ചീത്ത പറയും, ഇവരൊക്കെ ഇത് നമുക്ക് തരാൻ വരുമ്പോൾ ഞാനും എൻ്റെ ചെറുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ നമ്മളിങ്ങനെ നോക്കണം, ആ വിദ്യാലയം ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ അതിൻ്റെ അസ്ഥിവാരം മുതൽ അധ്വാനിച്ച അനേകരുടെ വിയർപ്പിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഫലം കൊണ്ടാണ് അതിങ്ങനെ റെപ്യൂട്ടേഷനോടെ നിൽക്കുന്നത്. അതിനെ തേടിയാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഒരു റെപ്യൂട്ടേഷൻ മൂലം ആ സ്കൂളിലേക്ക് നമ്മൾ കുട്ടികളെ ചേർക്കാനായിട്ട് ഓടിച്ചെല്ലുമ്പോൾ അതിൻ്റെ പിന്നിൽ പേരറിയാൻ പറ്റാതെ പോയ ഒത്തിരി വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും ഒക്കെ കഷ്ടപ്പാടുകളും വേദനകളും ആ പശ്ചാത്തലത്തിലാണ് ആ സ്ഥാപനം ഉയർന്നിരിക്കുന്നത്. ഹോസ്പിറ്റലായാലും സ്കൂളായാലും ഒക്കെ അങ്ങനെ തന്നെയൊക്കെയാണ്. അതിൻ്റെ പിന്നിൽ ഒത്തിരി കണ്ണീരിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും കഥയുണ്ട്. പലപ്പോഴും വിമർശിക്കുന്നവരൊക്കെ ഇതൊന്നും അറിയാതെ പോകുന്നു. അതുകൊണ്ട് വിമർശനങ്ങളിൽ ആരെങ്കിലും തളർന്നു പോയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും പുരോഹിതനോ സന്യാസി സന്യാസിനികളോ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ നോക്കുക, ഈ വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നിങ്ങളെ ഉയർത്തുന്നതിൻ്റെ ഏറ്റവും നല്ല പശ്ചാത്തലം ക്രിസ്തു ഒരുക്കുകയാണെന്ന് കൂടി തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ക്രിസ്തീയ സഭയ്ക്കോ സമൂഹത്തിനോ വ്യക്തികൾക്കോ ഉണ്ടാകുന്ന സഹനങ്ങളിൽ ക്രൈസ്തവരെന്ന നിലയിൽ നമ്മളവരോട് സഹതപിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരോടൊക്കെ ചേർന്ന് നിൽക്കുവാനും, സാധാരണ മനുഷ്യർക്കുണ്ടാകുന്ന കുറ്റങ്ങളോ തെറ്റുകളോ ആണെങ്കിൽ അവയ്ക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ ദൈവം നമുക്ക് കൃപ നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും നിങ്ങളുടെ സഹനങ്ങളിൽ ഈ സന്ദേശം നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
Okulo aravo Tebadu Manhar JS Creation Basmoduito Kadisto Yakuboyo Suryoito Basmoduito Kadisto Yakuboyo Suryoito.